എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയുടെയും ടെക്സ്റ്റിങ്ങിന്റെയും ഈ ലോകത്ത് നമ്മൾ എപ്പോഴും മറ്റുള്ളവരുമായി കണക്ട് ആയിരിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾ നമ്മളോട് കൂട്ടുകൂടുന്നതിന് പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കൂട്ടുകൂടുന്നത് ഒരു നാർസിസ്റ്റിനോടാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഒരു നാർസിസ്റ്റ് എന്നതാണ്. ഒരു നാർസിസ്റ്റ് എന്നത് സ്വന്തം പ്രാധാന്യത്തെക്കുറിച്ച് അതിരുകടന്ന വിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. ലളിതമായി പറഞ്ഞാൽ അവർക്ക് തങ്ങളെക്കുറിച്ച് ഒരുപാട് മതിപ്പുണ്ടായിരിക്കും. ഗ്രീക്ക് പുരാണത്തിലെ നർസിസ് എന്ന കഥാപാത്രത്തിൽ നിന്നാണ് ഈ വാക്ക് വന്നത്. നദിയിലെ സ്വന്തം പ്രതിബിംബത്തിൽ പ്രണയിച്ച് ജീവൻ വെടിഞ്ഞയാളാണ് നാർസിസ് എന്ന് പറയുന്നത്. ഒരു നാർസിസ്റ്റിന്റെ ലോകത്തേക്ക് കടന്നാൽ അവരുടെ സംസാര രീതിയും ടെക്സ്റ്റിംഗ് ശീലങ്ങളും വളരെ വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമ്മളൊരു നാർസിസ്റ്റിന്റെ ടെക്സ്റ്റിംഗ് ശീലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്താണ് ഒരു നാർസിസ്റ്റിന്റെ ടെക്സ്റ്റിംഗ് ശീലങ്ങൾ? അവർ എങ്ങനെയാണ് അവരുടെ ഇരയെ വാക്കുകൾ കൊണ്ട് കെണിയിൽ വീഴ്ത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു നാർസിസ്റ്റിന്റെ ടെക്സ്റ്റിംഗ് തുടങ്ങുന്നത് എപ്പോഴും വളരെ സ്നേഹപൂർവ്വമായിരിക്കും. ഇതിനെയാണ് ലവ് ബോംബിംഗ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ അവർ നിങ്ങളെ പ്രശംസിച്ച് ഒരുപാട് മെസ്സേജുകൾ അയക്കും. നിങ്ങളുടെ ചിരി വളരെ മനോഹരമാണ്, ഇത്രയും നല്ലൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ അവർ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഈ മെസ്സേജുകൾ കാണുമ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷിക്കും. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹവും ശ്രദ്ധയും ലഭിക്കുന്നതായി തോന്നും. എന്നാൽ ഈ സ്നേഹപ്രകടനങ്ങൾക്ക് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. അവർ നിങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ അവരുടെ വാക്കുകളിൽ വീണു പോയാൽ അവരുടെ അടുത്ത ഘട്ടം തുടങ്ങും. ഒരിക്കൽ അവർ നിങ്ങളുടെ വിശ്വാസം നേടിയെടുത്താൽ അവരുടെ മെസ്സേജുകളുടെ രീതി പതിയെ പതിയെ മാറും. അവർ പതിയെ നിങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങും. നീ എവിടെയാണ്, ആരുടെ കൂടെയാണ്, എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ തുടർച്ചയായി വരും. നിങ്ങളൊരു മെസ്സേജ് അയക്കാൻ വൈകിയാൽ അവർ നിങ്ങളോട് ദേഷ്യപ്പെടാൻ തുടങ്ങും. അവർക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം വേണ്ടിവരും. അവർക്ക് നിങ്ങളെ അവരുടെ സ്വന്തം ലോകത്ത് ഒതുക്കണമെന്നായിരിക്കും ആഗ്രഹം. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും നിങ്ങളെ അകറ്റാൻ ഇത്തരം സ്വഭാവമുള്ളവർ ശ്രമിക്കും. ഈ ഘട്ടത്തിൽ നാർസിസ്റ്റ് അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കും. അവർ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ തുടങ്ങും. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾക്ക് അവർ പ്രാധാന്യവും നൽകില്ല. നിങ്ങളുടെ വികാരങ്ങളെ അവർ പരിഹസിക്കും. ഇതൊക്കെ നിന്റെ തോന്നലാണ്, നീ എപ്പോഴും ഇങ്ങനെയാണ് എന്നൊക്കെ അവർ നിങ്ങളെ കുറ്റപ്പെടുത്തും. ഇത്തരം ആളുകൾ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാനും ശ്രമിക്കും. നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യും, പക്ഷേ അവർ നിങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ല. ഈ ഘട്ടം വളരെ അപകടകരമാണെന്ന് തിരിച്ചറിയണം. നിങ്ങൾ അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അവർ നിങ്ങളോട് സംസാരിക്കാതെയാകും. ഒരു മെസ്സേജ് പോലും അയക്കില്ല. നിങ്ങൾ എന്ത് മെസ്സേജ് അയച്ചാലും അവർക്ക് ഒരു മറുപടിയും ഉണ്ടാവില്ല. ഈ നിശബ്ദത നിങ്ങളെ ഭ്രാന്തെടുപ്പിക്കുന്ന രീതിയിലേക്ക് വരെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അവർ സൈലന്റ് ആകുമ്പോൾ നിങ്ങൾ കൂടുതൽ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അവരുടെ നിയന്ത്രണത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാനുള്ള ഒരു രീതിയാണ്. നിങ്ങൾ എത്രമാത്രം ദുർബലനായിട്ടുള്ള വ്യക്തിയാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഒരു നാർസിസ്റ്റിന്റെ ഈ ടെക്സ്റ്റിംഗ് ശീലങ്ങൾ തിരിച്ചറിയുന്നത് വളരെ പ്രധാനമാണ്. ഇതൊരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ പൂർണ്ണമായും തകർക്കാൻ കഴിയുന്ന ഒരു കെണിയാണ്.
നിങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടുന്നത് നല്ലതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബത്തോടും ഈ കാര്യങ്ങൾ തുറന്നു പറയേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളുടെ മാനസികാരോഗ്യമാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ സന്തോഷം മറ്റൊരാളുടെ കൈകളിൽ വെച്ചു കൊടുക്കാതെ സൂക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.